മനസ്സിലായോ? തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ കലാമണ്ഡലത്തിൽ 10-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ കലാമണ്ഡലത്തിൽ പോയതാ. പോയിച്ചിട്ട് പഠിച്ച് ഇത്രയും വർഷമായിട്ട് ഇവിടെ വന്ന് സിറ്റിയിൽ ഇത്രയും കണ്ണായ സ്ഥലത്ത് ഈ 3 നില കെട്ടിടം വെച്ചു ഞാൻ ഡാൻസ് പഠിപ്പിച്ചുണ്ടാക്കിയതാ. ഓരോ അസ്വസ്ഥതയില്ല എന്റെ കൈരളി ചാനല്.
അത് സമൂഹ
അങ്ങനെയൊന്നും പറഞ്ഞു പഠിക്കില്ല മോളെ.
ഈ കറുത്ത കുട്ടികളെ കൂടി പഠിപ്പിച്ചല്ലേ ഈ പൈസ മേടിച്ച്?
ആയിക്കോട്ടെ, അതിന് പഠിപ്പിച്ചെങ്കിൽ അന്തസ്സായിട്ട് പഠിപ്പിച്ച ഒരു പര ആണ്. എനിക്ക് ആയിക്കോട്ടെ, ആയിക്കോട്ടെ, കറുത്ത കുട്ടിയായാലും വെളുത്ത കുട്ടിയായാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് ലാസ്റ്റാണ്.
അവരുടെ കാശ് വാങ്ങി കണ്ണായ സ്ഥലത്ത് ഭൂമി വാങ്ങിയപ്പോ കറുത്ത ആൾക്കാർ മോശമാവുകയാണോ?
ഇനി ഞാൻ കഥ കടയ്ക്കും. അതായത് ഞാൻ പറയണത് എന്റെ സ്വന്തം അഭിപ്രായം സൗന്ദര്യത്തിനെ കുറിച്ച് നൃത്തത്തിലേക്ക് വരുന്ന നാട്യശാസ്ത്രത്തിലുണ്ട് സൗന്ദര്യത്തിനെ കുറിച്ച് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ജാതി മതം ഒരാൾ അധിക്ഷേപിച്ചിട്ട് ഞാൻ ഞാൻ സംസാരിച്ചിട്ടുള്ള യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇന്ന ആളേന്ന് ID കൊടുത്തിട്ട് നിങ്ങളെല്ലാവരും കൂടെ സംസാരിക്കുമ്പോൾ സംസാരിച്ചോ. പിന്നെ ലാസ്റ്റ്.